ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന recipe എന്നാന്ന് വെച്ചാൽ ചിക്കൻ തോരനാണ്. വേണ്ടിയ സാധനങ്ങൾ എന്നാക്കിയാന്ന് വെച്ചാൽ നമുക്കൊരു ഇച്ചിരി ഇത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എല്ലാം നമ്മൾ ഇനിയിപ്പോൾ എന്നാ പറയുന്ന ഒരു ഔട്ട്സൈഡ് ഒരു ഇൻഗ്രീഡിയൻ്റ് ഇല്ല, എല്ലാം നമ്മുടെ വീട്ടിലുള്ളതും നമ്മുടെ നാട്ടിൽ കിട്ടുന്നതുമായിട്ടുള്ളത് മതിയേ. അതിന് വേണ്ടി ഇച്ചിരി വെളിച്ചെണ്ണ തന്നെയാണ്. പിന്നെ ഇച്ചിരി കടുക് വറക്കാനായിട്ട് ഒരു ഇച്ചിരി കടുക്, പിന്നെ വേണ്ടിയത് കുറച്ച് വറ്റൽ മുളക്, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വേണ്ടിയത് ഇച്ചിരി പാടാട്ടോ, ചെറിയ ഉള്ളി തന്നെയാണ് വേണ്ടിയത്. ഇനിയിപ്പോൾ എന്നാ എടുക്കാൻ, അമ്മായിമ്മയുടെയോ അമ്മയുടെയോ കയ്യിൽ ഇച്ചിരി മുറത്തേൽ ഇച്ചിരി ഉള്ളി അങ്ങോട്ട് കൊടുത്താലേ ഒക്കത്തുള്ളൂ. കുറച്ചുള്ളി, അല്ലെങ്കിൽ ഈ ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ ഒക്കുകയല്ലേ, വലിയ സ്നേഹത്തോടെ മുറത്തേൽ ഇച്ചിരി ഉള്ളി എടുത്ത് കൊടുത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയ കുറച്ച് പച്ചമുളക്, പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്. പിന്നെ ഇനിയിപ്പോൾ എടുക്കുന്നത് ഇച്ചിരി കോഴിയാണ്. ഇതെന്നാന്നോ കറി സൈസ് അല്ല, എന്നാൽ കറിയിൽ ഒരു കറിയുടെ സൈസിനെ ഒരു നാലായിട്ട് മുറിക്കുന്ന ഒരു പരുവമില്ലേ, അന്ന് പറഞ്ഞ കൂട്ട് അങ്ങോട്ട് എടുത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയ്. ഇതിപ്പോൾ വെള്ള കുരുമുളകാ, എനിക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ട് അറിയാലോ, എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടി എടുത്തോ. പിന്നെ ഒരു ഇച്ചിരി പെരിഞ്ചീരകം വേണം, പിന്നെ ഇച്ചിരി പട്ട, സ്വാദ് കൂട്ടാനായിട്ടുള്ള ഉപ്പ്, പിന്നെ ഇച്ചിരി തേങ്ങ ഒതുക്കാനാ, അതായത് തോരൻ ഒതുക്കുവല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇച്ചിരി തേങ്ങ, പച്ച തേങ്ങയാണ് നല്ലേ. ഇത്രയേ വേണ്ടുള്ളൂ. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ളതല്ലേ. കുറേ നാളായല്ലേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയ ഒരു ഭക്ഷണം കഴിച്ചേച്ച്. അന്നേരം ഈ പറഞ്ഞ കൂട്ട് ഇറ്റാലിയനും പോർച്ചുഗീസും എന്നതൊക്കെയോ നമ്മൾ കഴിച്ചേ. ഇപ്പം നമ്മുടെ വീട്ടിലെ ഒരു ആഹാരം കഴിക്കുമ്പോഴത്തേനുണ്ടാവുന്ന ഒരു കൊതിയും ഒരു രുചിയും ഒരു സന്തോഷമൊക്കെ പ്രത്യേകമാണ്, അല്ല അത് പറയാതിരിക്കാൻ നോക്കിയല്ല. ഇനിയിപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയേ, എൻ്റെ ഫേവറേറ്റ് കറിവേപ്പില മൂടോടെ പറിച്ചുകൊണ്ട് വെച്ചേക്കുവാ, അല്ലെങ്കിൽ എനിക്കൊരു വലിയ പ്രയാസമാണ്. അടുപ്പ് കത്തിച്ചേച്ച് പാനയിലാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമ്മൾ പാനേക്കാട്ടിലും ചെയ്യുന്നേക്കാട്ടിലും നല്ലത് നമ്മുടെ വീട്ടിലൊക്കെ നല്ല പഴകിയ ചീനച്ചട്ടിയില്ലേ, അതേ വെക്കുന്ന കുറച്ചുകൂടി ഒരു സ്വാദ് വരുന്നത്. പക്ഷേ ആദ്യമായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന കൂടെ ആദ്യമായിട്ട് ചെയ്യുന്നവർ പാനെ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാര്യം എന്നാണെന്നറിയോ, അടി പിടിക്കുകയോ അങ്ങനത്തെ പരിപാടിയൊന്നും നടക്കുകയില്ല. പിന്നെ ചീനച്ചട്ടിയിൽ വെക്കുവാന്നേൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്, ചട്ടിയിലാന്നേ പിന്നെ പറയണ്ടല്ലോ, അതിനൊരു സ്വാദ് പ്രത്യേകം തന്നെയാണ്. പിന്നെ ഈ ചട്ടിയിലൊക്കെ ഞാൻ പറയാത്ത എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ കൈവാക്കില്ലേൽ ഒക്കത്തില്ല, അതുകൊണ്ടാട്ടോ. ഇതിനകത്തോട്ട് നമുക്കൊരിച്ചിരി എണ്ണ ഒഴിച്ചേച്ച് ഒരു എത്ര വറ്റൽമുളകാ വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങ് ഇട്ടു എന്നും പറഞ്ഞു അങ്ങ് 1/4 കിലോ മേടിച്ചിട്ടേക്കല്ലേ, ഒരു 3-4 എണ്ണം പൊട്ടിച്ചിട്ടേച്ചാൽ മതി. ഇതിപ്പോൾ ഞാനൊരു 3-4 എണ്ണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ കണക്കൊന്നുമില്ല. കടുക് വറക്കാൻ ഇച്ചിരി വറ്റൽമുളകും കടുകുന്നൊക്കെ നമ്മൾ പറയുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഒരു ഒരു എൻ്റെ കണക്കൊരു 4 എണ്ണം ഇട്ടോ. പിന്നെ ഒരു ഇച്ചിരി കടുക്, അതൊരു ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ ഇട്ടോ. ഇപ്പം ഞാൻ 1 ടീസ്പൂണായിട്ടേ. ആ കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഞാൻ എൻ്റെ ചെറിയ ഉള്ളി ഇടുക. നിറച്ച് ഉള്ളി വേണേ, ഇതിന് ചേർക്കുമ്പോൾ ഒരു ബൗളോളം വേണം. ഇപ്പം ഞാൻ ഇട്ടില്ലേ അത്രയും വേണം. ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മണവും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ല. ഇത് പിന്നെ ഞാൻ കണക്കൊന്നും പറയുകയില്ല, കറിവേപ്പില ഇത്ര ഇത്ര എന്നൊന്നും പറയുകയില്ല. അത് ഞാൻ പറഞ്ഞാലൊട്ട് ഒക്കുകയില്ല. അന്നേരം പിന്നെ നമ്മുടെ ആ കണക്കിനനുസരിച്ച് അങ്ങ് ചേർത്തോണേ. ഇനി ഇതിനകത്തോട്ട് തന്നെ നമുക്ക് പച്ചമുളകും വഴറ്റാനുള്ളത് തന്നെയാണ്. അന്നേരം എരിവ് അനുസരിച്ച് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ പച്ചമുളക് ഇട്ടോണം. ഇതിപ്പോൾ എനിക്ക് ഞാനൊരു 3-4 എണ്ണം രണ്ടായിട്ട് കീറി ഇട്ടേക്കുക. അന്നേരം എത്ര എരിവ് എനിക്ക് മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു രണ്ടെണ്ണം, അതായത് രണ്ടെണ്ണം കീറിയത് ഞാൻ വെച്ചേക്കുവാ. എന്നാത്തിനാന്നോ നമ്മുടെ തേങ്ങ ഒതുക്കുകയല്ലേ, അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ഇടാനാ. ഇതിനകത്തോട്ട് ഒരിച്ചിരി വെളുത്തുള്ളി, ഒരു 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ഇട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി. ഇങ്ങനെ ഇടാൻ ഒത്തില്ലേൽ എന്നാ ചെയ്യണമെന്നറിയാവോ, നമ്മുടെ തേങ്ങ ഒതുക്കുവല്ലേ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേച്ചാലും മതി. ചിക്കൻ ആയതുകൊണ്ട് പിന്നെ ഈ ഉള്ളിയിലിട്ട് വഴറ്റിയെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അന്നേരം നമ്മൾ ആ തോരൻ കഴിക്കുമ്പോഴത്തേനും ഒരു ഇച്ചിരി ഇഞ്ചിയൊക്കെ കടിക്കാൻ കിട്ടും, അതിന് നല്ല സ്വാദാണ്. ഉള്ളി ഇച്ചിരി ഏകദേശം നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഈ ചിക്കൻ ഉണ്ടല്ലോ അതിനകത്തോട്ടിടാം. ചിക്കൻ ഇട്ടേച്ച് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ആ ചിക്കന് വേണ്ടിയ മഞ്ഞപ്പൊടിയാണ്. ഇനി നമ്മൾ തേങ്ങ ഒതുക്കാൻ നേരം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി അതിനകത്തുകൂടി ഇടാനുണ്ട്. അന്നേരം ഒത്തിരി ഇടണ്ട, ഒരു ഇച്ചിരി കുറച്ച് മുളക് പൊടി. ഇതേ കൂട്ട് തന്നെ നമ്മൾ തേങ്ങ ഒതുക്കാൻ നേരം ഇച്ചിരി ഇടാനുള്ളിയ, അന്നേരം അതനുസരിച്ച് ഇട്ടാച്ചാൽ മതി. അഥവാ നമ്മളിപ്പോൾ ഇടുന്ന കൂടി പോവാന്നേല തേങ്ങയിൽ അത്തയ്യ ഇടണ്ട. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി. ഇതെല്ലാം ചിക്കനെ പിടിക്കാനുള്ളതാന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പ്.
ഇച്ചിരി മുഴുത്തതായിട്ടൊക്കെ ഉള്ളി അരിഞ്ഞിടുവാന്നേലും പേടിക്കാനൊന്നുമില്ല. കാര്യം എന്നാന്ന് എന്നും പറഞ്ഞാൽ അങ്ങ് എളുപ്പമാക്കി തരുവല്ല, കുഞ്ഞായിട്ട് അരിഞ്ഞിടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലേ. വലുതാന്നേ പോലും ഞാൻ പറയും, അഥവാ സപ്പോസ് ആയി പോയാൽ നമ്മളതിനെ പേടിക്കൊന്നും വേണ്ട. കാര്യം ചിക്കൻ വേവാനായിട്ട് ഒരു ഇച്ചിരി നേരം എടുക്കും. അന്നേരം ഉള്ളിയൊക്കെ ആന്നേലല്ലേ വെന്തങ്ങ് അതിനോടങ്ങ് ചേരും. നമ്മുടെ ചിക്കൻ ആന്നേലേ ആ വെള്ളമെല്ലാം വറ്റിയേച്ച് അതിങ്ങനെ വറ്റി തുടങ്ങുക. ആ വെള്ളമെല്ലാം പോയി ഇച്ചിരി ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സെക്കൻഡ് ബ്രേക്കിൽ ഐശ്വര്യമായിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചിക്കനകത്ത് ഇപ്പോൾ ഉപ്പ് എരിവ് എല്ലാം ഉണ്ട്, ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ ഇച്ചിരി ഒതുക്കാനുണ്ട്. അതെന്നാന്ന് വെച്ചാൽ എന്നാക്കെ ചേർക്കണ്ടേന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി വേണം. നമ്മൾ നേരത്തെ 2 പച്ചമുളക് വെച്ചില്ലായിരുന്നോ, അത് ഇച്ചിരി ഇടണം. പിന്നെ വേണമെങ്കിൽ മാത്രം നമ്മൾ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തായിരുന്നു. വേണമെങ്കിൽ ബേസിക്കലി നമ്മൾ തോരനൊരു ഇച്ചിരി വെളുത്തുള്ളി ചേർക്കാറുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഒന്നും ചേർക്കണ്ട. തേങ്ങയുടെ കൂട്ടിന് ഇച്ചിരി ചുവയ്ക്കാനായിട്ട് മാത്രം ഒരു ഇച്ചിരി വെളുത്തുള്ളി, ഒരു ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ പെരിഞ്ചീരകവും പട്ടയും കൂടെ ഇട്ടേച്ച് ഒന്ന് എന്താ പറയുക, ഒന്ന് ചതയ്ക്കുക. അത് ചതച്ചെടുക്കുകയല്ലേ നമ്മുടെ എന്നാ അരകല്ലേലൊക്കെ വെച്ചേച്ച് ഒന്ന് ചതച്ചെടുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് മിക്സിക്കകത്ത് ഇട്ടേച്ച് ഒന്ന് അടിച്ചെടുത്തേച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആ പരിപാടി ആദ്യം ചെയ്യാവേ. തേങ്ങ ഒതുക്കാം. ഇച്ചിരി തേങ്ങ ഇട്ടേച്ച് നമ്മുടെ ഇറച്ചിയുടെ ഇച്ചിരി തീ അങ്ങോട്ട് കുറച്ചോണേ. ഇച്ചിരി മഞ്ഞപ്പൊടി, അന്നേച്ച് ഒരു ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ അന്നേ നമ്മൾ ബാക്കി വെച്ച 2 പച്ചമുളകില്ലായോ അത്, പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി. എല്ലാം ഇച്ചിരി ഇച്ചിരി ഇട്ടേച്ചാൽ മതി. നമ്മൾ നേരത്തെ ഇട്ടേക്കുന്നതിൻ്റെ അതേ കൂട്ടം ഒരു ഇച്ചിരി ഇച്ചിരി ഇട്ടേച്ചാൽ മതി, അല്ലെങ്കിൽ തേങ്ങയിലൊന്നും കാണുകയില്ല. പിന്നെ ആന്നു പട്ട. പട്ട ഒരുപാടൊന്നും ഇടരുത്, ഞാൻ പറഞ്ഞില്ല ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പട്ട കുത്തും, അതുകൊണ്ട് കുത്തണ്ട, ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി പെരിഞ്ചീരകം, അത് ആ ഒരു മസാലയുടെ taste വരാൻ വേണ്ടിയിട്ടാണ്. ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ചേർക്കാം. ഇനി ഇച്ചിരി ചതച്ചെടുക്കാം.
പിന്നെ ചിലർക്കാന്നേൽ ഈ ചിക്കൻ തോരൻ വെക്കുമ്പോഴേ നമ്മൾ കണവത്തോരൻ വെക്കുവല്ലേ, അതിനെന്ന് പറഞ്ഞ കൂട്ട് ഇച്ചിരി ഉഴുന്നുപരിപ്പൊക്കെ ഇട്ട് കടുക് വറുത്ത് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുവേ. ഇതിപ്പോൾ ഞാനിടുന്നില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ കണവത്തോരൻ വെക്കുവാന്നേലും നമ്മൾ ഇച്ചിരി ഉഴുന്നുപരിപ്പിടും. അതിൽ നിന്നൊരു ഇച്ചിരി വ്യത്യാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് ഉഴുന്നുപരിപ്പ് ഇട്ടില്ല. ഇട്ടാലും നല്ല സ്വാദാട്ടോ. പിന്നെ ഇച്ചിരി കറിവേപ്പില വേണേ ചതയ്ക്കണമെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ചതയ്ക്കാം. പിന്നെ ഈ തോരൻ ചതച്ചേച്ച് മിക്സി കഴുകി ഒഴിക്കുന്ന പരിപാടി ഇതിനകത്ത് വേണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഓൾറെഡി വെന്തേക്കുവാ. അന്നേരം പിന്നെയും അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ ചിക്കൻ അങ്ങ് കുഴഞ്ഞു പോവേ. ഇനി അങ്ങനെയല്ല, ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് മൊത്തം ഡ്രൈ ആക്കി എടുത്തേച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതിന് വലിയ പണിയൊന്നുമില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ ചേർത്തേക്കുന്ന കൂട്ടില്ലേ, അതൊന്ന് വേവാനായിട്ട് നമ്മൾ ഇച്ചിരി നേരം ഒന്ന് അടച്ചിട്ട് ചെറിയ തീയേലെ അതൊന്ന് ഇച്ചിരി അരപ്പിനകത്തോട്ട് ആ പച്ച എന്നാ പറയുക അരപ്പൊന്ന് വേവണം. അത്രയും മാത്രം ഒരു ആവി കയറിയേച്ചാൽ മതി. ആവി കയറി വെച്ചാൽ ഇതിനെ നല്ല ഡ്രൈ ആക്കി എടുക്കണം. ആവശ്യം പോലെ കറിവേപ്പില ഇട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല സ്വാദ് കൂടത്തേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു ഇച്ചിരി തേങ്ങ ചേർത്തിട്ടുള്ളൂ. എനിക്ക് എൻ്റെ അളവിന് അത്രയും തേങ്ങ മതി. പക്ഷേ ഇനി ചിലർക്കാന്നേലും നമുക്ക് ഒത്തിരി തേങ്ങ ഇഷ്ടപ്പെടുവേ. അന്നേരം തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്നുകൂടെ ആ ഒരു അളവ് നോക്കി വെച്ച് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുണ്ട് ചേർത്തോ. എനിക്ക് ഇത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തത്. നമ്മുടെ സ്വാദിനനുസരിച്ച് ചേർക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഇനി ഇതിനകത്ത് ഒരു പരിപാടിയില്ല, അതൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ട മാത്രമേ ഉള്ളൂ.